ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധരയുമായി ഗൗതം സംസാരിച്ച ശേഷം തിരിച്ചു പോവുകയാണ്. അങ്ങനെ ശിവാനി പറയാണ്, എന്നോട് ആദ്യമേ ഇക്കാര്യം ആൻറ്റി പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞിരുന്നു ഗൗതം ഒരിക്കലും ഈ ഡിമാൻഡിനൊന്നും അംഗീകരിക്കില്ല എന്ന്. ഗൗതമിന് ഒരിക്കലും നിധിയിൽ നിന്നും പിരിക്കാൻ കഴിയില്ല. ആൻറ്റിയുടെ ഈ പ്ലാൻ എന്തായാലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ വസുന്ധര പറയാണ്, ശിവാനി ഇനി അങ്ങനെ അങ്ങ് തറപ്പിച്ച് പറയല്ലേ, ഞാൻ എന്തെങ്കിലും കാണാതെ ഇതിനിറങ്ങി പുറപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതൊരു ചെറിയ ഡോസ് മാത്രമാണ്, ഇനിയാണ് വലിയ ഡോസ് ഗൗതമിന് കൊടുക്കാൻ പോകുന്നത്. അതോടുകൂടി ഗൗതം ഉറപ്പായും ഞാൻ പറയുന്ന ഡിമാൻഡ് അംഗീകരിക്കുക തന്നെ ചെയ്യും. നിധിയെ പുറത്തിറക്കാൻ മറ്റൊരു മാർഗമില്ല എന്ന് കാണുമ്പോൾ ഗൗതം ഉറപ്പായും നിധിയെ ഡിവോഴ്സ് ചെയ്യാൻ സമ്മതമായി വരും. നീ കണ്ടോ, നീ കാത്തിരുന്നോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശിവാനി തന്നെ അതിശയിക്കുകയാണ്, എന്താണാവോ ഈ ആൻറ്റി പ്ലാൻ ചെയ്യുന്നത് എന്നുള്ള ഭാവത്തിലാണ് വസുന്ധര പറയുന്നതൊക്കെ ശിവാനി കേൾക്കുന്നത്. എന്നിട്ട് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ആൻറ്റിയുടെ ഈ പ്ലാനൊക്കെ കൊള്ളാം, പക്ഷേ നിധി ഒരിക്കലും പുറത്തിറങ്ങരുത് എന്നാണ് എൻ്റെ മനസ്സിലിരിപ്പ്. കാരണം നിധി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഗർഭം കണ്ടുപിടിക്കാനാവും അവൾ പുറത്തു വരിക തന്നെ. അതോടുകൂടി എൻ്റെ കള്ളത്തരം എല്ലാവരും അറിയല്ലേ ചെയ്യുക, ഈ ആൻറ്റിയെ തീരെ വിശ്വസിക്കാനും കഴിയില്ലല്ലോ എന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. ആ എന്തായാലും നിധിയെയും ഗൗതമിനെയും പിരിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഞാൻ അവിടേക്ക് കയറി ചെന്നത്. എന്തായാലും ആ ഒരു ലക്ഷ്യമെങ്കിലും നിറവേറുമല്ലോ. നിധിയെയും ഗൗതമിനെയും എന്നേക്കുമായി പിരിക്കാൻ കഴിയും. ആ അതിൽ തൃപ്തിപ്പെടാമെന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് നിധി ജയിലിലിരുന്നു കൊണ്ട് വിഷമിച്ച് കരഞ്ഞുകൊണ്ട് ഗൗതമിനെ കുറിച്ചിങ്ങനെ ആലോചിക്കുകയാണ്. ഗൗതമിന് ഞാൻ കാരണം വലിയ നാണക്കേടും ബുദ്ധിമുട്ടുമാണല്ലോ ഉണ്ടായത്. ഗൗതം പറഞ്ഞത് എനിക്ക് അനുസരിച്ചാൽ മതിയായിരുന്നു. ശിവാനിയുടെ ഗർഭിണിയാണോ അല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഞാൻ ഒരുങ്ങേണ്ടായിരുന്നു. എന്നോട് ഗൗതം പറഞ്ഞതായിരുന്നു. ഇപ്പോൾ ഞാൻ ഗൗതം പറഞ്ഞത് അനുസരിക്കാത്തത് കൊണ്ടല്ലേ എനിക്കിപ്പോൾ ഇങ്ങനൊരു അവസ്ഥ വന്നത്. അതുകൊണ്ട് എൻ്റെ ഗൗതം എത്രമാത്രം അധികം ബുദ്ധിമുട്ടുന്നുണ്ട്. എൻ്റെ ഗൗതം ഞാനില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഭക്ഷണം പോലും കഴിച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെ നിധി ഗൗതമിനെ കുറിച്ച് കരഞ്ഞുകൊണ്ട് ആലോചിക്കുകയാണ്. ഈ സമയം ഗൗതമും നിധിയെക്കുറിച്ച് ആലോചിക്കുകയാണ് കേട്ടോ. നിധി, ഞാൻ പറഞ്ഞത് അനുസരിക്കുകയായിരുന്നെങ്കിൽ നിനക്ക് ഇങ്ങനൊരു അവസ്ഥ വരില്ലായിരുന്നു. ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞു ആ ശിവാനിയുടെ പുറകെ പോവണ്ട എന്ന്. നീ അത് കേട്ടില്ലല്ലോ. നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിൻ്റെ മുന്നേ എന്നോടൊരു വാക്ക് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായും നിന്നെ തടയുമായിരുന്നു. എങ്കിൽ നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരുന്നില്ല. നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം ഞാൻ തന്നെയാണ്. സോയിൽ ടെസ്റ്റിൽ അന്ന് ശിവാനിയും സി കെ സിയും കൂടിയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് നിന്നോട് പറഞ്ഞ സമയത്ത് നിന്നോട് ഞാൻ ശിവാനിയെ വെറുതെ വിടാൻ പറഞ്ഞതുകൊണ്ടല്ലേ നിനക്കിപ്പോൾ ശിവാനിയുടെ ഗർഭം ആണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ നിനക്ക് തോന്നിയത്. അവൾ എന്നോട് ചെയ്ത ദ്രോഹത്തിന് അവൾക്കൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇതിനൊക്കെ കാരണം ഞാനാണെന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. നിധി, നിന്നോട് ഞാനാണ് പറഞ്ഞത് ശിവാനി ചെയ്ത ദ്രോഹങ്ങളെല്ലാം പ്രണവിനോട് പറയണ്ട എന്നും അതൊക്കെ തടഞ്ഞതും ഞാനാണ്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്നത് എന്നൊക്കെ സ്വയം ഗൗതമിനെ തന്നെ ഗൗതം കുറ്റപ്പെടുത്തിയിട്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്ത് തന്നെ വന്നാലും ശരി എൻ്റെ നിധിയുടെ നിരപരാധിത്വം ഞാൻ തെളിയിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ മനസ്സിൽ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം തന്നെ വക്കീലിനെ കാണാൻ വേണ്ടി ഗൗതം ചെല്ലുകയാണ്. അപ്പോൾ വക്കീൽ വീണ്ടും പറയുകയാണ്, ആ ശിവാനിയെ കൊണ്ട് തന്നെ ഈ കേസ് പിൻവലിപ്പിക്കണം, അതാണ് ഏറ്റവും നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ നിധിക്ക് ഒരിക്കലും ഈ കേസിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കേസ് വരുന്ന സമയത്ത് രണ്ട് കുഞ്ഞുങ്ങളെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാൻ നോക്കി എന്നാവും. അതുകൊണ്ട് തന്നെ ശിക്ഷ കുറച്ച് കടുക്കുകയും ചെയ്യും. ഏഴ് വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല മാർഗം ഞാൻ പറഞ്ഞതുപോലെ ശിവാനിയെ കണ്ട് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാവണം. എന്നിട്ട് ആ കേസ് പിൻവലിക്കാൻ വേണ്ടി പറയണം. അതാണ് ഗൗതം ഏറ്റവും നല്ലത് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഒരിക്കലും നിധിയോടുള്ള പക കൊണ്ട് ശിവാനിയും വസുന്ധര ആൻറ്റിയും ഒരിക്കലും കേസ് പിൻവലിക്കില്ല. ഞാൻ നിധിയെ ഡിവോഴ്സ് ചെയ്താലാണ് അവർ കേസ് പിൻവലിക്കൂ എന്നല്ലേ പറഞ്ഞത്, എന്താണൊരു മാർഗം എന്നൊക്കെ ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം നിധിയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോവുകയാണ്. ആ സമയത്താണ് നിധി ജോലി ചെയ്തിരുന്ന സ്കൂളിലെ പ്രിൻസിപ്പാൾ വിളിക്കുന്നത്. എന്നിട്ട് നിധിയുടെ ഫോണിലേക്ക് പല തവണയായി ഞാൻ വിളിച്ചു, പക്ഷേ നിധിയുടെ ഫോണ് കിട്ടുന്നില്ല, നിധി എവിടെയാണെന്ന് ചോദിക്കാട്ടോ. എന്താണ് മേഡം എന്ന് ഗൗതം ചോദിക്കുമ്പോൾ നിധി പറഞ്ഞ ജോലിയിൽ റെഡിയായിട്ടുണ്ട്, നിധിക്കിപ്പോൾ ടീച്ചർ ജോലിക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിധിയോട് ടീച്ചർ ജോലിയിൽ ജോയിൻ ചെയ്യാൻ പറയണം. ആ ഒരു സന്തോഷ വാർത്ത നിധിയെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. എന്തായാലും ഗൗതം തന്നെ നിധിയോട് പറഞ്ഞേക്ക് എന്ന് പറയട്ടോ. അപ്പോഴാണ് ഗൗതം വിഷമത്തോട് കൂടിയിട്ട് പ്രിൻസിപ്പാളോട് പറയണ്, മേഡം നിധിക്ക് ടീച്ചർ ജോലിക്ക് വരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഗൗതം എന്ന് ചോദിക്കട്ടോ. അപ്പോൾ പ്രിൻസിപ്പാളോട് ഗൗതം കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ശിവാനി ഇങ്ങനെ കേസ് കൊടുത്തതിൻ്റെ പേരിൽ നിധി ഇപ്പോൾ ജയിലിലാണെന്നുള്ളത് പറയുന്ന സമയത്ത് പ്രിൻസിപ്പാൾ തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ പ്രിൻസിപ്പാൾ സംസാരിക്കുന്നതെല്ലാം നിർമ്മല കൂടി കേൾക്കുകയാണ്. അപ്പോൾ നിധി ജയിലിലാണെന്ന് അറിയുന്ന സമയത്ത് നിർമ്മലയൊക്കെ ഷോക്കാവുകയാണ് കേട്ടോ. പ്രിൻസിപ്പാൾ ഗൗതമിനെ ആശ്വസിപ്പിക്കുകയാണ്, ഉറപ്പായും നിധിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയും, ഉറപ്പായും പുറത്തിറങ്ങാൻ കഴിയും, നിധിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നത് ആലോചിക്കാൻ കൂടി വയ്യ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ നിർമ്മല പ്രിൻസിപ്പാളോട് ചോദിക്കുകയാണ്, എന്താണ് മേഡം നിധിയെ എന്തിനാണ് ജയിലിൽ കൊണ്ടുപോയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രിൻസിപ്പാൾ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇനി നിർമ്മല നിധിയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ട്. പിന്നീട് ഗൗതം നേരെ ജയിലിലേക്ക് പോവുകയാണ്. എന്നിട്ട് നിധിയുമായി സംസാരിക്കുകയാണ്. അപ്പോൾ നിധിയോട് കാര്യം പറയാണ്, വസുന്ധര ആൻറ്റിയും ശിവാനിയും കൂടി എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. അവർ ആ കേസ് പിൻവലിക്കാൻ വേണ്ടി വെച്ച ഡിമാൻഡ് നിന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്യണമെന്നാണ് എന്നൊക്കെ പറയുമ്പോൾ നിധി തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയണ, അവരുടെ ഈ മോഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, ഞാൻ നിന്റെ നിരപരാധിത്വം തെളിയിച്ച് നിന്നെ ഞാൻ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. എന്നിട്ട് അവരുടെ മുന്നിൽ നമ്മൾ ജീവിച്ച് കാണിക്കുകയും ചെയ്യും. അവർ കൊടുത്ത ഈ കള്ള പരാതി അത് ഞാൻ തെളിയിക്കുക തന്നെ ചെയ്യും എന്ന് നിധിക്ക് ഗൗതം വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധിയോട് ഗൗതം കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്.
നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിക്കുന്ന സമയത്ത് മറ്റാരെങ്കിലും നിങ്ങളുടെ തൊട്ടടുത്ത് ഉണ്ടായിരുന്നോ എന്ന് നിധിയോട് ചോദിക്കാട്ടോ. അപ്പോൾ നിധി പറയണേ, ഇല്ല, ഞാനും ആ ഇളനീർ വിൽക്കുന്ന ആളും മാത്രമാണ് ഉണ്ടായിരുന്നത്, അതും ഞാൻ അയാളോട് സംസാരിക്കുന്നത് കേട്ടിട്ടുമില്ല എന്ന് പറയട്ടോ.
ആരും
പിന്നെ എങ്ങനെയാണ് ആ തൊട്ടടുത്തുള്ള ആൾ കേട്ടു എന്ന് പറഞ്ഞ് ശിവാനിയോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതും പോലീസിന് ഇങ്ങനെ ഒരു മൊഴി കൊടുത്തതും എന്ന് പറയുമ്പോൾ അത് ശിവാനി ഉണ്ടാക്കിയ വ്യാജ മൊഴിയാണ്, അയാളെ കൊണ്ട് ശിവാനി പൈസ കൊടുത്ത് പറയിപ്പിച്ചതാവും എന്ന് നിധി ഗൗതമിനോട് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് ഗൗതം അയാളെന്നെ കണ്ടുപിടിച്ചാൽ എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയും എന്ന് നിധി പറയട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, അതിന് അയാൾ എവിടെയാണ് ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണ, അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് അയാളും ഇളനീർ വിൽക്കുന്നത്. അവിടെ പോയാൽ ഗൗതമിന് ഒരുപക്ഷെ അയാളെന്നെ കണ്ടുപിടിക്കാൻ കഴിയും, എന്നിട്ട് അയാളെ കൊണ്ട് സത്യം പറയിപ്പിച്ചാൽ മതി എന്ന് നിധി പറയട്ടോ. അങ്ങനെ ഗൗതം ഈ ഇളനീർ വിൽക്കുന്ന ആളെ കണ്ടുപിടിക്കാൻ പോവാൻ തീരുമാനിക്കുകയാണ്. എന്നിട്ട് നിധിയോട് ചോദിക്കുകയാണ്, അല്ല ഇളനീരാണ് മയക്കുപൊടി ചേർത്തത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണ, ഞാനല്ല, അവർ തന്നെയാണ് ചേർത്തത്.
ആരെ
അയാൾ ശിവാനിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അയാളും ആ കുടുംബവും എവിടേക്കെന്ന് അറിയില്ല രക്ഷപ്പെട്ടിട്ടുണ്ട്, അയാൾ എവിടെയാണെന്ന് പോലും എനിക്കിപ്പോൾ അറിയില്ല എന്നൊക്കെ ഗൗതമിനോട് നിധി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഗൗതം നിധിയെ ആശ്വസിപ്പിക്കുകയാണ്, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിന്റെ നിരപരാധിത്വം ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്ന് പറഞ്ഞ് വാക്ക് കൊടുത്ത ശേഷം നിധിയെ ആശ്വസിപ്പിച്ച ശേഷം ഗൗതം അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് നിർമ്മല നിധിയെ കാണാൻ വരികയാണ് കേട്ടോ. എന്നിട്ട് നിർമ്മല പൊട്ടിക്കരയുകയാണ്. നിധി, നീ എന്താണ് ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുക അറിയാട്ടോ. അങ്ങനെ നിധിയോട് പറയണേ, നിധി നീ ഒരിക്കലും ജയിലിലാവരുത്, എൻ്റെ നിധി എൻ്റെ ഗൗതമും നീയും സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് ഞാനാണ് ഈ മയക്കുമരുന്ന് ചേർത്തത് എന്ന് പറഞ്ഞ് ഞാനങ്ങ് മൊഴി കൊടുത്താലോ നിർമ്മല നിധിയോട് ചോദിക്കുമ്പോൾ നിധി പറയണേ, ഇല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യരുത് അമ്മേ, കാരണം ഇവിടെ അമ്മ ഇപ്പോൾ ഉള്ള കാര്യം ഗൗതമിനോ പാറു അമ്മയ്ക്കോ അറിയില്ല.
എന്ന് പാറു
പിന്നെ ഇനിയിപ്പോൾ അവരറിഞ്ഞു കഴിഞ്ഞാൽ പാറു അമ്മയ്ക്ക് നിർമ്മലാമ്മ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല. പിന്നെ അടുത്ത ടെൻഷനായിരിക്കും. പിന്നെ ഇതുവരെയും ഗൗതമിനെ കണ്ണുവെട്ടിച്ച് നിർമ്മലാമ്മ എന്തിനാണ് ഒളിവിൽ കഴിഞ്ഞത് എന്നൊക്കെയാവും പിന്നെ ഗൗതമിൻ്റെ മനസ്സിൽ വരുന്ന ചിന്ത. അതോടുകൂടി എല്ലാ സത്യവും ഗൗതം അറിയും. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ വിഡ്ഢിത്തരമൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ഒരു കുഴപ്പവുമില്ല. ഗൗതം എന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഗൗതം എൻ്റെ നിരപരാധിത്വം തെളിയിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് ഗൗതം എന്നെ പുറത്തു കൊണ്ടുവരും, അതെനിക്ക് നല്ല ഉറപ്പുണ്ട് എന്ന് നിർമ്മലയോട് നിധി പറയാട്ടോ. അങ്ങനെ നിധി നിർമ്മലയെ ഒന്ന് ആശ്വസിപ്പിക്കുകയാണ്. അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഉറപ്പായും ഞാൻ പുറത്തു വരിക തന്നെ ചെയ്യും, എൻ്റെ ഗൗതം എന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കും എന്നൊക്കെ പറയുകയാണ്. പിന്നീട് ഗൗതം ഒരു തീരുമാനമെടുക്കുകയാണ്. വസുന്ധരയും ശിവാനിയും പറഞ്ഞതുപോലെ നിധിയെ ഡിവോഴ്സ് ചെയ്താൽ, നിധിയെ ഞാൻ ഉപേക്ഷിച്ചാൽ നിധിയെ പുറത്തിറക്കാൻ വേണ്ടി അവർ കേസ് പിൻവലിക്കുമെന്നല്ലേ പറഞ്ഞത്, അവരുടെ ഈ ഡിമാൻഡ് ഞാൻ അംഗീകരിക്കാം എന്ന് ഗൗതം തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം മനസ്സിൽ മറ്റൊന്ന് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് വസുന്ധരയെ കൊണ്ടും ശിവാനിയെ കൊണ്ടും നിധിയെ നിധിക്കെതിരെ കൊടുത്ത കേസ് പിൻവലിക്കാൻ വേണ്ടി ഗൗതം ഒരു അഭിനയം അഭിനയിക്കാൻ പോവുകയാണ്. അങ്ങനെ വസുന്ധരയ്ക്കും ശിവാനിയെയും വെച്ച് ഗൗതം ഒരു കളിക്കൊരുങ്ങുകയാണ്.